Hi friends, welcome to my channel Manju's vlog. Healthy ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പീരീഡ് സമയത്ത് ബ്ലഡ് കുറയുകയും ക്ഷീണമൊക്കെ ഉണ്ടാകുമ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചാൽ മതി. ഹീമോഗ്ലോബിൻ കൂടാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും കൊടുക്കുന്ന നല്ലതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ വിളർച്ചയും ബ്ലഡിൻ്റെ കുറവൊക്കെ ധാരാളം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. വളരെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായും ബ്ലഡ് ഉണ്ടാകുന്നതാണ്. അപ്പം നിറവും വയ്ക്കും. അപ്പം ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
മീഡിയം സൈസ് പോംഗ്രാനൈറ്റ്, ഒരു ബീട്രൂട്ട്, കുറച്ച് ചീര, ചുമന്ന ചീരയാണ്, അതിൻ്റെ ഇലയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും മതി നമുക്ക് ഒരു ഹെൽത്തി ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹീമോഗ്ലോബിൻ കൂട്ടാൻ വേണ്ടിയിട്ട്. അവർക്കും ഹീമോഗ്ലോബിൻ കുറവാണ്. ഇപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതനുസരിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പല കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് ഉപകരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പൊതുവേ ക്ഷീണവും തളർച്ചയും ബ്ലഡിൻ്റെ കുറവൊക്കെ ഉണ്ടാകാറുണ്ട്. അത് ഹീമോഗ്ലോബിൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് നിങ്ങൾ കുടിച്ചു നോക്ക്, വളരെ നല്ലതാണ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്.
ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ചീര ഒന്ന് അരച്ചെടുക്കണം, നല്ലതുപോലെ അങ്ങ് അരയണം. ബീട്രൂട്ടും ഒന്ന് അരച്ചെടുക്കണം. ചീരയും ബീട്രൂട്ടും ഒന്നിച്ചരച്ചെടുക്കണം. ഇത് പ്രത്യേകം അരച്ചെടുത്ത് നിങ്ങൾ അരിച്ചെടുക്കണം, കാരണം അതിനകത്ത് കുരു കാണും. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പോംഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ പോംഗ്രാനൈറ്റ് ഇതാണ്ട് നല്ലോണം അരച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പം ഞാൻ ആദ്യമേ ബീട്രൂട്ട് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചീരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ചീര പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ അരയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് വാട്ടിയിട്ട് അരച്ചെടുക്കാവുന്നതാണ്, പക്ഷേ അതിൻ്റെ ഗുണം പോവും. അതുകൊണ്ടാണ് ഞാൻ പച്ചയ്ക്ക് തന്നെ അരച്ചെടുക്കുന്നത്. അത് നിങ്ങളെ ഇഷ്ടാനുസരണം അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് ഇല്ലാത്തതാണ്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായ ഒരു ജ്യൂസാണിത്.
ഒരു ശകലം വെള്ളമോടെ ചേർത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ്ട് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പോംഗ്രാനൈറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇത് ദിവസേന നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അപ്പോൾ എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് വരാറായിട്ട്
അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയുമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ക്ഷീണത്തിനും നിറം വയ്ക്കാനും ഹീമോഗ്ലോബിൻ ഉണ്ടാകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്.
മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് ഹണിയും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിലാക്കി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ അളവറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒഴിച്ചു വെച്ചത് കേട്ടോ. ഈ സെയിം അളവിൽ തന്നെ കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കണ്ട. അപ്പോൾ എല്ലാ ദിവസവും കൊടുക്കുക, വളരെ നല്ലതാണ്.
നല്ലോണം ഹീമോഗ്ലോബിൻ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.